മലയാള ചലച്ചിത്ര ലോകത്തും പൊതുസമൂഹത്തിലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ Dileep ഇനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കി ഉത്തരവിട്ടു വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ഒടുവിലാണ് ഈ കേസിൽ നിർണായകമായ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Dileep ഇനെതിരെയുള്ള കുറ്റങ്ങളില്ലെന്ന് കോടതി വ്യക്തമാക്കിയതോടെ നിയമത്തിന്റെ കണ്ണിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടു. സിനിമയ്ക്കുള്ളിലെ ഗൂഢാലോചന എന്ന ആരോപണം കേന്ദ്ര ബിന്ദുവായിരുന്ന Dileep ഇന് കേസിന്റെ തുടക്കം മുതൽ തന്നെ വ്യക്തിപരമായ കരിയറിലും നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജയിൽവാസം തിരിച്ചറിയുന്ന കടുപ്പമേറിയ ഘട്ടങ്ങൾ താണ്ടി താൻ നിരപരാധിയാണെന്ന വാദം തെളിയിക്കാൻ സാധിച്ചു. കോടതി വിധി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ Dileep ഇന്റെ അടുത്ത സുഹൃത്തും പ്രശസ്ത സംവിധായകനുമായ നാദിർഷയുടെ പ്രതികരണം ഏറെ ശ്രദ്ധേയവുമായി. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അദ്ദേഹം പങ്കുവച്ച വാക്കുകൾ സുഹൃത്തിന്റെ വിജയത്തിൽ ആഴമായ സന്തോഷവും വിശ്വാസവും വെളിപ്പെടുത്തിയിരുന്നു. ദൈവത്തിന് നന്ദി, സത്യമേവ ജയതേ എന്ന ഒറ്റവരി കുറിപ്പാണ് നാദിർഷ പങ്കുവച്ചത്. ഒപ്പം Dileep ഇനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വാക്കുകൾ നീണ്ടകാലത്തെ മാനസിക സംഘർഷങ്ങൾക്കും നിയമയുദ്ധത്തിനുമൊടുവിൽ സത്യം വിജയിച്ചുവെന്ന് വിശ്വസിക്കുന്ന സുഹൃത്തിന്റെ ഉറച്ച പിന്തുണയാണ് അടയാളപ്പെടുത്തുന്നത്. Dileep ഉം നാദിർഷയും തമ്മിലുള്ള സൗഹൃദം Malayalam Cinema യിലെ ഏറ്റവും ശക്തമായ ബന്ധങ്ങളിലൊന്നാണ്. കേസുമായി ബന്ധപ്പെട്ട് Dileep കടുത്ത പ്രതിസന്ധിയിലായിരുന്ന ഘട്ടങ്ങളിലും നാദിർഷ പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്നിരുന്നു. ഈ വിധി ആ സൗഹൃദത്തിന് ലഭിച്ച ഒരു അംഗീകാരം കൂടിയായിട്ടാണ് സിനിമാ ലോകം വീക്ഷിക്കുന്നത്. Dileep ഇനെ കുറ്റവിമുക്തനാക്കിയ അതേ വിധിയിൽ തന്നെ കേസിലെ മറ്റ് പ്രധാന പ്രതികൾക്കെതിരെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചു. കേസിലെ ആദ്യ 6 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ആക്രമണം നേരിട്ട് നടപ്പിലാക്കിയവരും അതിന് സഹായം നൽകിയവരും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. വിചാരണ നടപടികൾ ചൊവ്വാഴ്ചയാണ് പൂർത്തിയാക്കിയത്. പ്രധാന പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അവർക്കുള്ള ശിക്ഷാവിധി ഉടൻ പ്രഖ്യാപിക്കും. ഡിസംബർ 12-ന് പ്രതികൾക്കുള്ള ശിക്ഷ കോടതി വിധിക്കും. ഈ ശിക്ഷാവിധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ നിയമലോകവും പൊതുസമൂഹവും. നടിയെ ആക്രമിച്ച സംഭവം Malayalam Cinema യുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ്. കേസുമായി ബന്ധപ്പെട്ട് നടന്ന നിയമപരമായ നീക്കങ്ങളും പൊതുജന ചർച്ചകളും സിനിമാ മേഖലയിലെ ചേരിതിരിവുകളും ഏറെ വാദപ്രതിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. Dileep ഇന്റെ കുറ്റവിമുക്തനാക്കൽ കേസിന്റെ രാഷ്ട്രീയത്തിലും സാമൂഹിക മാനങ്ങളിലും ഒരു വഴിത്തിരിവായി മാറുകയാണ്. ഒരു വലിയ വിഭാഗം ആളുകൾ ഈ വിധിയിൽ ആശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ നീതിയുടെ പൂർണ്ണമായ ചിത്രം ഇനിയും വ്യക്തമാകാനുണ്ട് എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഡിസംബർ 12-ന് പുറത്തുവരുന്ന ശിക്ഷാവിധി ഈ കേസിന്റെ അന്തിമ രൂപരേഖ നിർണ്ണയിക്കുന്നത് നിർണായകമാകും. നിയമപരമായ ഒരു പോരാട്ടം ഇവിടെ അവസാനിക്കുമ്പോൾ സിനിമയിലെ ഈ താരത്തിന്റെ ഭാവിയിലേക്കുള്ള വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. സുഹൃത്തായ നാദിർഷയുടെ വാക്കുകൾ പോലെ സത്യം വിജയിച്ചോ ഇല്ലയോ എന്ന് കാലം തെളിയിക്കട്ടെ.